ആ ഷാർജ ഒരുമിച്ച് നടക്കുന്ന അയ്യപ്പ മഹോത്സവത്തിൽ നിന്ന് പടിപൂജ പതിവില്ലായിരുന്നു. ഉച്ചയോടുകൂടിയൊക്കെ പൂജ അവസാനിക്കുന്ന രീതിയിൽ പടിപൂജയ്ക്ക് തന്നെ ആ തുടക്കം കുറിക്കുന്നത് ഇന്ന് എല്ലാ അയ്യപ്പ മഹോത്സവത്തിലും പടിപൂജ നമുക്ക് ദർശിക്കാൻ സാധിക്കും. ആ പടിപൂജ എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് നമുക്ക് കാണിച്ചു തന്ന, അല്ലെങ്കിൽ യു എ ഇയിലെ അയ്യപ്പ ഭക്തർക്ക് ഒരുപക്ഷെ കാണിച്ചു തന്നത് ഡോക്ടർ ശ്യാംജി ആണ് എന്ന് നമുക്ക് വളരെ സന്തോഷപൂർവ്വം ഭക്തിപൂർവ്വം ചാരിതാർത്ഥ്യത്തോടെ പറയുവാൻ സാധിക്കും. വളരെ ഏഹ്, സന്തോഷപൂർവ്വമാണ് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ഏഹ്, ബ്രഹ്മശ്രീ സുധീർ നമ്പൂതിരി, ശബരിമല മുൻ മേശാന്തി. സ്വാമിയേ ശരണമയ്യപ്പു, സ്വാമിയേ ശരണമയ്യപ്പു. പാലക്കാട് ജില്ലയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ആധ്യാത്മിക നവോത്ഥാന രംഗങ്ങളിൽ ഒരു നാഴികക്കല്ലായി മാറുന്ന ഈ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ഏഹ്, സാന്നിധ്യം, അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഉതകുമാറാകട്ടെ, അതിന് അയ്യപ്പ സ്വാമി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. സ്വാമിയെ അയ്യപ്പ.
കാരണം എല്ലാവരും പടിപൂജയുടെ ശ്രദ്ധയിലേക്കാണ്. ഭഗവാൻ സഹായിച്ച് ഒരു ക്ഷേത്രത്തിൽ ശാന്തിക്കാരനാവാൻ സാധിച്ചു. അവിടെ പ്രധാന മൂർത്തി ഗണപതിയാണ്. അതുപോലെ ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ വിഗ്രഹങ്ങൾ തുടക്കം ഏറ്റുവാങ്ങാൻ ഇവിടുത്തെ പൂജ തുടങ്ങുവാനും സാധിച്ചു. അതിനുശേഷം വർഷത്തിലൊരു പ്രാവശ്യമെങ്കിലും വന്നു പോകാൻ സാധിച്ചു. കുറെ വർഷങ്ങളായിട്ട് കൊറോണയ്ക്ക് ശേഷമായിട്ട് സംസ്കാര എന്നുള്ള പ്രോഗ്രാം പാലക്കാട് ജില്ലയിൽ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടത്തുകയാണ്. സംപൂജ്യ സ്വാമി സ്വരൂപാനന്ദജിയുടെ ഗീതാജ്ഞാന യജ്ഞം മൂന്നാം അധ്യായം കർമ്മയോഗത്തോടുകൂടി ഒരു സാംസ്കാരിക വേദി ഒരുക്കുകയാണ്. എന്നെ ഇവിടെ ഇരുപത്തയ്യായിരം പേര് ഒരുമിച്ച് ഹരിവരാസനം ചൊല്ലാൻ വേദി ഒരുക്കുകയാണ്. ആ, അതില് ഒട്ടനവധി ഗുരുസ്വാമിമാരെ ആദരിക്കുകയും ചെയ്യുന്നു. അതേപോലെ കുട്ടികൾക്ക് വേണ്ടി ശാസ്ത്രഗീത എന്നുള്ള വിഷയത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് കുട്ടികൾക്ക് വേണ്ടി നമുക്കൊരു പ്രോഗ്രാം, ചോദ്യോത്തരങ്ങൾ, സനാതന ധർമ്മത്തെ ചോദിക്കുവാനും അത് പറഞ്ഞു കൊടുക്കാനും സ്വാമി ചിദാനന്ദപുരി സ്വാമികൾ മുതൽ ശ്രീജിത്ത് പണിക്കർ വരെ വേദിയിൽ പങ്കെടുത്തുകൊണ്ടും രാജീവ് ചന്ദ്രശേഖർജി വേദിയിൽ പങ്കെടുത്തുകൊണ്ട് കുട്ടികൾക്ക് പ്രചോദനം കൊടുക്കാനും മോഹൻ മൂർത്തി എന്ന് പറയുന്ന യൂറോപ്പിലെ റിലയൻസിന്റെ ഹെഡ് പാലക്കാട് വന്ന കുട്ടികൾക്ക് വേണ്ടി പ്രചോദനം ചെയ്യാനും സാധിക്കുന്നു. അതേപോലെ നാട്ടരങ്ങ് എന്നുള്ള പരിപാടിയിൽ നമുക്ക് ദക്ഷിണ ഭാരതത്തിൽ തന്നെ ഡയറക്ടർ ബോർഡിലിരിക്കുന്ന ആ, കെ ഗോപാലകൃഷ്ണൻ സാർ കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റിന്റെ ഡയറക്ടറാണ് ദക്ഷിണ ഭാരതത്തിൽ, അദ്ദേഹത്തെയും കൊണ്ടുവന്ന്, അതുപോലെ മീനാക്ഷി ലേഖി സഹമന്ത്രിയായിട്ടുള്ള കൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രമന്ത്രിയെയും കൊണ്ടുവന്ന്, കേരളത്തിൽ നമുക്കറിയാം ഒട്ടനവധി കലാരൂപങ്ങളുണ്ട്, മൂവായിരത്തിലധികം കലാരൂപങ്ങളുണ്ട്. പക്ഷെ ആയിരത്തി നാനൂറ്റി അൻപത് കലാരൂപങ്ങളുടെ പ്രൊഫൈൽ ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ പ്രൊഫൈല് കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും സമർപ്പിക്കാനും കൂടിയാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വരുന്ന തലമുറ ആ ആ, കലകളെ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പതിനാല് ജില്ലകളിലുമായിട്ട്. അതുപോലെ ലാസ്റ്റ് ഡേ കേരളത്തിൽ മുന്നൂറ്റി എഴുപത്തി ഒന്ന് ആശ്രമങ്ങളുണ്ട്. ആ ആശ്രമങ്ങളിലെ മഠാധിപതികളെ വേദിയിൽ ഒരുമിച്ചിരുത്തുകയും സനാതന ധർമ്മ വിളംബരം ആഹ്വാനം ചെയ്യുകയും അത് ആ, കേന്ദ്രമന്ത്രിമാർക്ക് സമർപ്പിക്കുകയും ചെയ്യുക എന്നുള്ള വിഷയത്തോടുകൂടി മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി അവർകൾ അത് വായിക്കുകയും സ്വാമി ചിദാനന്ദപുരി അത് ആ, മുഖ്യഭാഷണം നടത്തി അതിനെ ആഹ്വാനം ചെയ്യുകയും ചെയ്തുകൊണ്ട് വലിയൊരു പരിപാടി നടത്തുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി ഈ വേദിയിൽ നിന്നുകൊണ്ട് ഈ ഭഗവാന്റെ സാന്നിധ്യത്തിലും ഈ ഭരണാധികാരികൾ എന്ന് നമുക്ക് പറയാം, ഈ ആ, ആ, ശബരിമല അയ്യപ്പനെ ഇവിടെ കുടിയിരുത്തി പൂജ ചെയ്ത് ഇവിടുത്തെ എല്ലാ സംഘാടകർക്കും വളരെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.